ഇതിനകം ഒട്ടേറെ അവിസ്മരണീയമായ തിരിച്ചുവരവുകൾക്കാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് വേദിയായത്. ഒരു 14-കാരൻ പയ്യന്റെ ചിറകിലേറി ഗുജറാത്തിനെതിരെ rajasthan royals സീസണിലെ മൂന്നാം ജയം സ്വന്തമാക്കിയപ്പോൾ അതിലൊരു കംബാക്കിന്റെ സൂചനയാണെന്ന് ചിലരെങ്കിലും കരുതിയിട്ടുണ്ടാകും. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം ആ ചെറിയ വെളിച്ചവും അണഞ്ഞിരിക്കുന്നു. മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസും IPLന്റെ 18-ാം പതിപ്പിൽ നിന്ന് പ്ലേ ഓഫ് കാണാതെ പുറത്തേക്ക്. ഇനി വരാനുള്ളത് ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം. ഈ പുറത്താകലിൽ ആരാധകർക്കോ cricket പണ്ഡിറ്റുകൾക്കോ വലിയ അത്ഭുതമോ ഞെട്ടലോ ഉണ്ടാകാനിടയില്ല. കാരണം മാസങ്ങൾക്ക് മുൻപ് തന്നെ സീസണിൽ രാജസ്ഥാന്റെ വിധി എന്താകുമെന്ന് പലരും പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. മെഗാ താരലേലത്തിന് മുന്നോടിയായി നിലനിർത്തേണ്ട താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടതു മുതൽ റോയൽസ് വിമർശന ശരങ്ങൾക്ക് നടുവിലാണ്. പിന്നാലെ കൈപ്പിടിയിലൊതുങ്ങിയ മത്സരങ്ങൾ വിട്ടുകളയുക കൂടി ചെയ്തതോടെ അനിവാര്യമായ അവരുടെ വിധി കുറിക്കപ്പെട്ടു. എന്താണ് രാജസ്ഥാന് സംഭവിച്ചത്? ആരാണ് ഉത്തരവാദി? മെഗാലേലത്തിൽ സംഭവിച്ച പിഴവുകൾ മാത്രമാണോ തുടർ തോൽവികൾക്കുള്ള കാരണം? മധ്യനിര താരങ്ങളായ ധ്രുവ് ജുറേലിനെയും ഷിംറോൺ ഹെറ്റ്മറിനെയും നിലനിർത്താനായി മാത്രം ഫ്രാഞ്ചൈസി ചിലവഴിച്ച തുക 25 കോടിയായിരുന്നു. സീസണിൽ ഇരുവരും പ്രതിഭയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാതെ വന്നതോടെ RR മധ്യനിര പലപ്പോഴും ആടി ഉലഞ്ഞു. ലക്നൗ സൂപ്പർ ജയന്റ്സിനും ഡൽഹി ക്യാപിറ്റൽസിനുമെതിരെ വിജയമുറപ്പായ കളി കൈവിട്ടതിലും ഇരുവരും വലിയ തോതിൽ പഴികേട്ടു. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റയൻ പരാഗ്, സന്ദീപ് ശർമ്മ തുടങ്ങിയവരെ നിലനിർത്താനായി 79 കോടി രൂപയാണ് രാജസ്ഥാൻ സ്പെൻഡ് ചെയ്തത്. ഇതിനായി ലേലത്തിലേക്ക് വിട്ടുകൊടുത്തതാകട്ടെ ടീമിന്റെ വിശ്വസ്ത ബാറ്റർ ജോസ് ബട്ട്ലറിനെയും യുസ്വേന്ദ്ര ചഹലിനെയും ട്രെന്റ് ബോൾട്ടിനെയും പോലെയുള്ള പൊന്നും വിലയുള്ള താരങ്ങളെ. ഇവരെല്ലാം വിവിധ ഫ്രാഞ്ചൈസികളിൽ ക്ലാസ് അടയാളപ്പെടുത്തി മുന്നേറുമ്പോൾ രാജസ്ഥാൻ നിരാശയോടെ തിരിഞ്ഞു നടക്കുകയാണ്. ഇന്നലെ സ്വന്തം തട്ടകമായ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ 100 റൺസിന്റെ വലിയ തോൽവിയാണ് റയൻ പരാഗും സംഘവും നേരിട്ടത്. സീസണിലെ 8-ാം തവണയും തല താഴ്ത്തിയുള്ള മടക്കം. ദിവസങ്ങൾക്ക് മുൻപേ ഇതേ സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മികച്ച പ്രകടനം നടത്തിയ അതേ ടീം തന്നെയാണോ ഇന്നലെ മുംബൈക്കെതിരെ ഇറങ്ങിയതെന്ന് തോന്നിപ്പിച്ച നിമിഷം. വൈഭവ് സൂര്യവംശി എന്ന 14-കാരന്റെ സെഞ്ചുറി കരുത്തിൽ ഗുജറാത്തിന്റെ 210 റൺസ് വിജയലക്ഷ്യം 25 പന്തുകൾ ബാക്കി നിൽക്കെയാണ് രാജസ്ഥാൻ മറികടന്നത്. മികച്ച ബാറ്റിംഗ് ട്രാക്കായ ജയ്പൂരിൽ മുംബൈ ഉയർത്തിയ 218 റൺസ് രാജസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു ബാലികേറാ മലയായിരുന്നില്ല. എന്നാൽ മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലാനിൽ കൃത്യമായി തലവെച്ചു കൊടുത്ത രാജസ്ഥാനെയാണ് കണ്ടത്. ഓപ്പണിംഗ് സഖ്യമായ വൈഭവും യശസ്വി ജയ്സ്വാളും പുറത്തായതിന് പിന്നാലെ കൂട്ടത്തകർച്ചയിലേക്കാണ് മുൻ ചാമ്പ്യന്മാർ വീണത്. അനാവശ്യ തിടുക്കം കാണിച്ച് നിതീഷ് റാണയും റയാൻ പരാഗും കൂടാരം കയറി. മുംബൈക്കെതിരായ ഇന്നലത്തെ മാച്ചിൽ രാജസ്ഥാൻ ബൗളിംഗ് നിരയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ താരമാണ് ആകാശ് മധ്വാൾ. ഡെത്ത് ഓവറുകളിൽ സൂര്യയും ഹർദിക്കുമടക്കമുള്ള താരങ്ങൾ ഈ വലങ്കയൻ പേസർക്ക് മുമ്പിൽ പലപ്പോഴും റൺസ് കണ്ടെത്താൻ പാടുപെട്ടു. പോയ സീസണിൽ മുംബൈ ഇന്ത്യൻസ് നിരയിൽ തകർപ്പൻ കളി പുറത്തെടുത്ത 31-കാരന് 11-ാം മാച്ചിൽ മാത്രമാണ് RR playing 11-ൽ അവസരം ലഭിച്ചത്.
അതും സന്ദീപ് ശർമ്മ പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിൽ. ആദ്യ മാച്ചുകളിൽ കളത്തിലിറങ്ങിയ തുഷാർ ദേശ്പാണ്ഡെ നിരന്തരം പരാജയപ്പെടുമ്പോഴും മധ്വാൾ എന്ന ആയുധത്തെ പരീക്ഷിക്കാൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡ് തയ്യാറായില്ല. ഡൽഹിക്കെതിരായ സൂപ്പർ ഓവറിലും ദ്രാവിഡിന്റെ നീക്കം പാളിയിരുന്നു. സീസണിൽ കൂടുതൽ റൺസ് നേടിയവരുടെ ഓറഞ്ച് ക്യാപ് റേസിൽ ആദ്യ പത്തിലുള്ളത് ഒരേ ഒരു രാജസ്ഥാൻ താരമാണ്. 11 മാച്ചിൽ 439 റൺസ് അടിച്ചെടുത്ത യശസ്വി ജയ്സ്വാൾ. മധ്യ ഓവറുകളിൽ ആങ്കർ റോൾ ഏറ്റെടുത്ത് ഇന്നിംഗ്സ് മുൻപോട്ട് കൊണ്ടുപോകാൻ ഇത്തവണ ആരുമുണ്ടായില്ല. ബട്ട്ലറിന് പകരമെത്തിയ നിതീഷ് റാണയുടെ പ്രകടനം ഏതാനും മത്സരങ്ങളിൽ ഒതുങ്ങി. ഗുജറാത്ത് ടൈറ്റൻസിനായി കളിച്ച ജോസ് ബട്ട്ലർ സീസണിൽ ഇതുവരെ അടിച്ചുകൂട്ടിയത് 406 റൺസാണ്. ജേഴ്സി മാറിയാലും ക്ലാസ് മാറില്ലെന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റ്. 2024-ൽ 4 അർദ്ധ സെഞ്ചുറി അടക്കം 573 റൺസുമായി ഓറഞ്ച് ക്യാപ്പ് പോരാട്ടത്തിൽ മൂന്നാമത് ഫിനിഷ് ചെയ്ത റയാൻ പരാഗിന് 18-ാം പതിപ്പിൽ ഇതുവരെ നേടാനായത് 282 റൺസ് മാത്രം. പർപ്പിൾ ക്യാപ്പ് പോരാട്ടത്തിൽ ആദ്യ 20-ൽ പോലും ഒരു RR താരമില്ലെന്നത് ടീമിന്റെ ബൗളിംഗ് ദൗർബല്യം എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പ്രതീക്ഷയോടെ എത്തിച്ച ഇംഗ്ലീഷ് പേസർ ജോഫ്ര ആർച്ചർ 11 മാച്ചിൽ നിന്ന് ആകെ സ്വന്തമാക്കിയത് 10 വിക്കറ്റ്. 2024 സീസണിൽ രാജസ്ഥാനെ പ്ലേ ഓഫിലെത്തിക്കുന്നതിൽ നായകൻ സഞ്ജു സാംസണിന്റെ ബാറ്റിങ്ങും ക്യാപ്റ്റൻസിയും സുപ്രധാനമായിരുന്നു. 5 അർദ്ധ സെഞ്ചുറി അടക്കം 531 റൺസാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്. എന്നാൽ ഇത്തവണ പരിക്ക് വിടാതെ പിന്തുടർന്നതോടെ സഞ്ജുവിന് ഈ സീസൺ നിരാശയുടേതായി. പലപ്പോഴും ഡഗൌട്ടിലിരുന്ന് ടീമിന്റെ ദയനീയ ദൃശ്യം കാണേണ്ടി വന്നു. ഇതുവരെ 7 മാച്ചിൽ മാത്രം കളത്തിലിറങ്ങിയ മലയാളി താരം ഒരു അർദ്ധ സെഞ്ചുറി അടക്കം 224 റൺസാണ് അടിച്ചെടുത്തത്. ബാറ്റിങ്ങിൽ അത്ര മോശം പ്രകടനമാണെന്ന് പറയാനാവില്ലെങ്കിലും പോയ സീസണിലേതിന് സമാനമായ ഇമ്പാക്ട് ഇന്നിങ്സുകൾ ഇത്തവണ ഉണ്ടായില്ല. സഞ്ജുവിന് പകരം ക്യാപ്റ്റൻ റോളിലെത്തിയ റയാൻ പരാഗ് പലപ്പോഴും കളത്തിൽ വലിയ പരാജയമായി. ബൗളർമാരെ ഉപയോഗിക്കുന്നതിലും ഫീൽഡ് ക്രമീകരിക്കുന്നതിലുമെല്ലാം യുവതാരത്തിന്റെ തീരുമാനങ്ങൾ ടീമിനെ തിരിച്ചടിച്ചു. മുംബൈക്കെതിരായ മത്സരത്തിൽ പോലും മികച്ച രീതിയിൽ ആദ്യ ഓവർ എറിഞ്ഞ ആർച്ചറിന് രണ്ടാം ഓവർ നൽകാതെ സ്പിന്നർ തീക്ഷണയ്ക്ക് പന്ത് കൊടുത്തത് വലിയ വിമർശനത്തിനാണ് ഇടയാക്കിയത്. രോഹിത് ശർമ്മയും റയാൻ റിക്കിൾട്ടനും ട്രാക്കിലായ ശേഷമാണ് വീണ്ടും ആർച്ചർ തിരിച്ചെത്തിയത്. വൈഭവ് സൂര്യവംശി എന്ന സൂപ്പർ കിഡിന്റെ ഉദയം, യശസ്വി ജയ്സ്വാളിന്റെ ഫിയർലെസ് ബാറ്റിംഗ്, ജോഫ്ര ആർച്ചറിന്റെ മിന്നലാട്ടങ്ങൾ. ഈ സീസണിൽ രാജസ്ഥാന് ഉയർത്തിക്കാണിക്കാനുള്ളത് ഇങ്ങനെ ചില നിമിഷങ്ങൾ മാത്രമാണ്. ഇതൊരു അവസാനമല്ല. പ്രശ്നങ്ങൾ പരിഹരിച്ച് അടുത്ത സീസണിൽ സഞ്ജു സാംസണിന്റെയും കളിക്കൂട്ടത്തിന്റെയും റോയൽ കംബാക്കിനായി കാത്തിരിക്കാം.